ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ റോസ്റ്റ് നമുക്ക് ഒരുപാട് റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബ്രോയിലർ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് വേവുന്ന അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് സുർക്ക ഒഴിച്ചങ്ങാണ്ട് മസാല തേച്ച് വെച്ചതാട്ടോ. അതൊരു മണിക്കൂർ നേരമൊക്കെ ആയി. ഇത് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു നാല് വറ്റൽമുളക്, പിന്നെ ചെറിയുള്ളി, വലിയ ജീരകം അതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്താട്ടോ. അപ്പോൾ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചുവന്ന മുളക്, വലിയ ജീരകം, ചെറിയ ഉള്ളി ഇട്ടാ. കുറച്ച് ചെറിയ ഉള്ളി ഒരു നാലഞ്ച് മണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ചെറിയ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസിനേക്കാളും ചെറുതാണ് രണ്ടെണ്ണം, വലിയതാണെങ്കിൽ ഒന്നൊക്കെ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കന് ഒരു കിലോനൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാള ഒക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പിഞ്ചുപ്പിട്ട് കൊടുത്ത് ഇങ്ങോട്ട് മൂടി വെക്കാം കേട്ടോ. പിന്നെ രണ്ട് തക്കാളി വേണം അതിലേക്ക്, പച്ചമുളക്. ഇപ്പോൾ തട്ടാ സവാള നല്ല അങ്ങോട്ട് വാടി വാട്ടിയെടുക്കുന്നൊന്നുമില്ല കേട്ടോ, നല്ലോണം കുഴഞ്ഞ് വാ മാതിരി ആക്കി എടുക്കുന്നൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഞാൻ നാല് പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ തക്കാളി തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇട്ട് കൊടുത്ത് അഞ്ഞൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൊണ്ട് മൂടി വെക്കട്ടെ കേട്ടോ. ഉപ്പ് കുറച്ച് നമ്മൾ ചിക്കൻ മസാല തേച്ചതിൽ ഉപ്പുണ്ട്, അപ്പോൾ പിന്നെ ഇതിലധികം ഉപ്പ് വേണ്ടല്ലോ. അപ്പോൾ ഞാൻ തക്കാളിയും ഇട്ട് കൊടുത്തപ്പോൾ ഒരു പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം സവാളയിലേക്ക് ഒരു പിഞ്ചുപ്പ് ഇട്ട് കൊടുത്ത്, അപ്പോൾ ഇനി കുറച്ച് തക്കാളി ഇട്ടപ്പോഴും ലേശം കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി ചിക്കൻ നമ്മൾ മസാല തേച്ച ചിക്കനും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടാ. തക്കാളി കുറച്ച് നേരം ഒന്ന് ഇളക്കി വാട്ടി വാടിയതിന് ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുത്തത്. ചിക്കന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും കേട്ടോ. അപ്പോൾ അത് നല്ലൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെക്കുക. എന്നിട്ട് തീ കുറച്ചവിടെ വെക്കുക. അപ്പോൾ അങ്ങനെ വെന്തോളും. അപ്പോൾ വെള്ളം ഇന്ന് വരും. പിന്നെ ഇടയ്ക്ക് അങ്ങനെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചിക്കൻ മസാല തേച്ച് വെച്ചതുണ്ടായിരുന്നു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ അവിടെ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഒന്ന് നോക്കട്ടോ. ഇതാണ്ടാ വെള്ളം വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ വെള്ളം വറ്റി വരും വേണം, പിന്നെ ചിക്കൻ വേവും വേണമല്ലോ. പെട്ടെന്ന് വേവുന്ന ചിക്കൻ തന്നെയാണ്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കട്ടോ.
അപ്പോൾ അതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം ഒന്നും കൂടി ഒന്നുണ്ട് വറ്റിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്ത്, അതുപോലെ കസൂരി മെത്തിയാണ് കേട്ടോ. ഗരം മസാല പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത്, കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുത്ത്, അങ്ങനെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് വന്നിട്ടുണ്ട് പാകത്തിന്. ഇനി നല്ല ഒന്നും കൂടി ഡ്രൈ ആക്കണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നേരെ അടുപ്പത്ത് വെച്ച് ഡ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളൂ റോസ്റ്റ് പോലെ. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ നമ്മളെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.